ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം ജനുവരി പതിനഞ്ചാം തീയതിയാണ് പ്രശസ്ത ഭോജ്പൂരി നടൻ സുദീപ് അന്തരിച്ചത്. നിരവധി ഹിന്ദി സിനിമകളിലും ഭോജ്പൂരി സിനിമകളിലും സുദീപ് പാണ്ഡെ വേഷമിട്ടിട്ടുണ്ട്. Bhojpuri Bhaiya, V for Victor, Hamar Lalkar എന്നീ സിനിമകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് സുദീപ്. പാറോ പട്നാവാലി എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നടൻ. എന്നാൽ പൊടുന്നനെയാണ് വിയോഗം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. നടന് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.